ടാസ്കിനിടയിൽ വാ തുറന്ന ജാസ്മിന്റെ വായടപ്പിച്ചിരിക്കുകയാണ് അൻസിബ. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ അൻസിബ ജാസ്മിന്റെയും മറ്റു കുടുംബാംഗങ്ങളുടെയും മുഖത്ത് നോക്കി തന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുകയാണ്. ടാസ്ക് ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങളും സന്തോഷങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. എന്നാൽ ഇതിൽ നിങ്ങളെ വേദനിപ്പിച്ച ഒരു മത്സരാർത്ഥി, അങ്ങനെയുള്ള ആ ഒരു മത്സരാർത്ഥിയോട് ക്ഷമിക്കാനുള്ള ഒരു അവസരമാണ് ബിഗ് ബോസ് ഇന്ന് കൊടുത്തിരിക്കുന്നത്. നിങ്ങളെന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. പുറത്തിറങ്ങിയ ശേഷം എനിക്ക് നിങ്ങളുമായിട്ട് ഒരു ബന്ധം തുടരാൻ താല്പര്യമില്ല. അങ്ങനെ നമുക്ക് തോന്നുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയോട് ഓപ്പണായിട്ട് പറയാനും അത് ക്ഷമിക്കാനുമുള്ള ഒരവസരമാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ബിഗ് ബോസ് ഇന്ന് കൊടുത്തിരിക്കുന്നത്. അവർ നിങ്ങളോട് ചെയ്ത തെറ്റെന്താണെന്നും ഓപ്പണായിട്ട് പറയാനുമാണ് ബിഗ് ബോസ് ഇന്ന് ടാസ്ക് കൊടുത്തിരിക്കുന്നത്. അതിൽ അൻസിബ വന്നിരിക്കുന്നത് ജാസ്മിന്റെ പേരുമായിട്ടാണ്. ജാസ്മിന്റെ മാത്രമല്ല ഗബ്രിയുടെ പേരും പറഞ്ഞിരുന്നു. എന്നാൽ അതിൽ ഹൈലൈറ്റഡ് ആയിട്ട് വന്നത് ജാസ്മിന്റെ പേരായിരുന്നു. അതിൽ അൻസിബ പറഞ്ഞത് ഇങ്ങനെയാണ്: ജാസ്മിൻ ആദ്യം വന്ന സമയത്ത് എന്നെ എടാ മോനെ, എടാ കുട്ട എന്നൊക്കെ വിളിക്കുമായിരുന്നു. എനിക്കത് ഒട്ടും ഇഷ്ടമല്ല. ജാസ്മിനെക്കാളും ഒരുപാട് വയസ്സിന് മൂത്തതാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോഴേക്കും ജാസ്മിൻ ഇങ്ങനെ വായ പൊളിച്ചിരിക്കുകയാണ്. ഇത് കണ്ട് അൻസിബ പറയാണ്, നീ വാ പൊളിച്ച് അയ്യോ എന്നൊന്നും ആക്കണ്ട, നീ എന്നെ വിളിച്ചിട്ടുണ്ട്, നീ എടാ കുട്ട എടാ കുട്ട എന്നൊക്കെ വിളിച്ചിട്ട് ടാസ്കിനിടയിലാണെങ്കിൽ പോലും നീ എന്നെ ആ രീതിയിൽ കളിയാക്കുന്ന രീതിയിൽ വിളിച്ചിട്ടുണ്ട്. അതെനിക്കൊട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. പലപ്പോഴുമായി പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ സത്യത്തെയെല്ലാം വളച്ചൊടിച്ച് അത് വേറെ രീതിയിലാക്കി മറ്റുള്ളവരുടെ മേല് കുറ്റമടിച്ചേൽപ്പിക്കാൻ നോക്കുന്നത് പോലെ ജാസ്മിൻ അങ്ങനെയുള്ളൊരു സ്വഭാവമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവൾ എന്നോട് ചെയ്ത പല കാര്യങ്ങളും ഞാനിപ്പോൾ ക്ഷമിച്ചു കൊടുക്കുന്നു എന്നും പറഞ്ഞിട്ടാണ് അൻസിബ എത്തിയിരിക്കുന്നത്. അൻസിബ ജാസ്മിന്റെ പേര് മാത്രമല്ല ഗബ്രിയുടെ പേരും പറഞ്ഞിരുന്നു. അതുപോലെ ഗബ്രി ചെയ്ത കുറേ കുറ്റങ്ങളും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതൊക്കെ കേട്ട് വെന്തിരുകുന്ന വായം പൊളിച്ചിരിക്കുന്ന ഒരു ജാസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ഇതിന്റെ പേരും പറഞ്ഞ് ജാസ്മിൻ നമ്മുടെ അൻസിബയുടെ അടുത്ത് പോയിട്ട് അടിയാക്കാനൊന്നും നിൽക്കത്തില്ല. പക്ഷേ എന്തായാലും ജയിൽ നോമിനേഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കുത്തിപ്പൊക്കി ഈ ഒരു വിഷയം എടുത്തിടാനുള്ള ചാൻസ് ഉണ്ട്. എന്തൊക്കെ ആരൊക്കെ പറഞ്ഞാലും അപ്പോൾ ഉള്ള ഒരു എക്സ്പ്രഷനും കാര്യങ്ങളും അല്ലാതെ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് മാറുന്ന ജാസ്മിനെയും ഗബ്രിയും തന്നെയാണ് നമുക്ക് കാണാൻ ഇതുവരെയും സാധിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ ഇതുവരെയും കണ്ടത് അനുസരിച്ച് പുറത്തുള്ള കാര്യങ്ങളടക്കം എല്ലാ കാര്യങ്ങളും അറിഞ്ഞാണ് അവർ കളിക്കുന്നതും. അഭിഷേക് ജയദീപ് അടക്കം പുറത്ത് വന്നപ്പോൾ പറഞ്ഞതാണ്, വ്യക്തമായിട്ട് അവരറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ കളിക്കുന്നത്, നെഗറ്റീവ് ആയിക്കൊണ്ട് തന്നെയാണ് അവരവിടെ കളിക്കുന്നതും നിൽക്കുന്നതും എന്ന്. അപ്പോൾ ഇവർക്ക് ഇനി വലിയ മാറ്റവും കാര്യങ്ങളൊന്നും ഇനി നമ്മൾ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഇനിയിപ്പോൾ നോമിനേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ വീക്കിൽ ആരാണ് ഔട്ടാകുന്നത് എന്നുള്ള കാര്യത്തിൽ എല്ലാവരും ഭയങ്കര ആയിട്ട് ക്യൂരിയോസിറ്റിയോടെ കാണുന്നൊരു കാര്യമാണ്. കാരണം എപ്പോഴും ഗബ്രിക്കാണ് വോട്ട് വളരെ കുറവായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഗബ്രി ഔട്ടാകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. പുതിയ പുതിയ ലൈവ് അപ്ഡേറ്റ്സും കാര്യങ്ങളും വേണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട.